വേദനയിൽ നിന്നൊരു പിന്നെ ശമനം കൊടുക്കുന്ന ഒരു ദൈവത്തെ പോലെയാണ് കാര്യം. പിന്നെ അല്ല, ഉള്ളതാണ്, സത്യമല്ലേ. ആൾക്കാർ, ഞാനൊക്കെ ഇരുന്ന് നിരങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. ഇരുന്ന് നിരങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ കുടുംബമായിട്ട് പിന്നെ അബുദാബിയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോഴൊക്കെ തന്നെ കുടുംബം ഈ നാട്ടിൽ പോരുന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ടങ്ങ് വേദനയൊക്കെ ആയി. ഈവൻ ഫ്ലൈറ്റിൽ ഞാൻ ട്രാവൽ ചെയ്യുമ്പോൾ പോലും ഒരു വട്ടം നിന്ന് പോലും ട്രാവൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്കിപ്പോൾ ഒരു റിലാക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര റിലാക്സ് ആണ്. ഭയങ്കര റിലാക്സ് എന്ന് പറഞ്ഞാൽ ഇത് പ്രൊമോഷന് വേണ്ടിയിട്ടൊന്നും ഞാൻ പറയുന്നതല്ല, എൻ്റെ ബന്ധുക്കാരൊന്നും അല്ല മാഡം ഒന്നും. എന്നാലും വളരെ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ആണ്, മാന്യമായിട്ടുള്ള പൈസയൊക്കെ വാങ്ങിക്കാറുള്ളൂ. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഒരു പിന്നെ ഉയർച്ച അവർക്കും ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും ട്രീറ്റ്മെൻറ്റിന് വന്നാൽ. എൻ്റെ പേര് മനോജ്. ഞാൻ ഇവിടെ ട്രീറ്റ്മെൻറ്റിന് വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഞാൻ നടുവേദന മൂലം ഒത്തിരി ദുരിതം അനുഭവിച്ച, ഞാൻ ഗൾഫിലാണ്, ഇപ്പോഴും ഗൾഫിൽ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ തൊട്ടേ ഞാൻ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി, ഗൾഫിലൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അതിനുശേഷം ട്രിവാൻഡ്രത്തൊരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയിട്ട് ഞാൻ ഒക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവിടെയൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും പിന്നെ വേദന വന്നു തുടങ്ങി. ഡിസ്കിൻ്റെ പ്രശ്നമായിരുന്നു. എൻ്റെ കാലിൻ്റെ പാദം വരെ വേദന വരും. പെരു വേദന എന്ന് പറഞ്ഞാൽ അതൊരുമാതിരി പെരുപ്പൊക്കെയാണ്. അങ്ങനെയാണ് ഞാൻ നെറ്റിൽ പിന്നെ ഈ മാഡത്തിൻ്റെ പിന്നെ ഈ സെൻറ്ററിനെ പറ്റി അറിയുന്നതും ഇവിടെ വന്നതും. ഞാനിവിടെ വന്നത് ഇപ്പം മൂന്ന് വർഷത്തിന് മുന്നെയാണ് വന്നത്. വന്നിട്ട് ഇപ്പോഴ് എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. രണ്ടാമത്തെ തവണ എന്ന് പറഞ്ഞാൽ നേരത്തെ ഒന്ന് ഒരു റിഫ്രഷ്മെന്റിന് ഒരു ദിവസം വന്നിട്ടുണ്ട്. ഈ ഈ പുതിയ ബിൽഡിംഗ് തുടങ്ങിയപ്പോഴത്തേ ഒരു ദിവസം വന്നു. ഞാനായിരുന്നു ഉദ്ഘാടനത്തിൻ്റെ പേഷ്യൻ്റ് ഞാനായിരുന്നു. അതിനുശേഷം ഞാൻ ഇപ്പം വരുന്നത് രണ്ടാം തവണയാണ്. പറയാം, ഞാനിപ്പോൾ എൻ്റെ നോർമൽ ലൈഫാണ്. ഞാൻ ജോലി ചെയ്യാറുണ്ട്. ഈവൻ ഒരാഴ്ചയായിട്ട് എനിക്ക് കിളരും വെട്ടുമൊക്കെ എൻ്റെ ജോലി, സത്യമാണ് പറയുന്നത്. വീട്ടിൽ കൃഷി ജോലിക്കാരൊക്കെ ഉള്ളപ്പോൾ ഞാനും അവരോടൊന്നൊക്കെ ജോലി ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോഴും ഗൾഫിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ പൊക്കത്തിൽ കയറാറുണ്ട്, ഈവൻ ലാഡറിലൊക്കെ കയറാറുണ്ട്. എന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പവുമില്ല. നല്ല രീതിയിലാണ് കാര്യങ്ങളൊക്കെ ഇതുവരെ പോണത്. എല്ലാവിധ ഉയർച്ചയും ഉണ്ടാവട്ടെ നമ്മളെ ഈ സെന്ററിന് എന്നാണ് പ്രാർത്ഥിക്കാനുള്ളത്.
നമ്മളൊരു പേഷ്യന്റ് വരുമ്പോ ഡോക്ടറിന്റെ ആ ഒരു ചിരിച്ച മുഖം കണ്ടാൽ മതി അല്ലേ? അതിന് തന്നെ പകുതി അസുഖം മാറില്ലേ?
ആ ഡോക്ടർ വളരെ ഫ്രണ്ട്ലി അല്ലേ?
ഏ
ഡോക്ടർ ഫ്രണ്ട്ലി അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കത്തില്ല, എൻ്റെ കൈ കയറി പിടിച്ച് സംസാരിക്കത്തില്ല, അങ്ങനെയൊക്കെ.
അതെ, ഡോക്ടറിന് പ്രത്യേക റൂമുണ്ട്, എന്നാലും ഡോക്ടർ നമ്മളോടാ വന്നിരിക്കുന്നത്.
ആ അതൊക്കെ തന്നെ. അതൊക്കെ അത് കാര്യം എന്ന് പറഞ്ഞാലേ പിന്നെ ഞാനായിരുന്നു ഈ സെന്ററിലെ ആദ്യത്തെ പേഷ്യന്റ്, ഉദ്ഘാടന പേഷ്യന്റ് ഞാനായിരുന്നു.
ആ അതെ,
ആ നേരത്തെ താഴെ ആയിരുന്നപ്പോഴത്തേക്ക് ആണ് ഞാൻ വന്നത്.
ആ
പക്ഷെ ഇവിടുത്തെ ഉദ്ഘാടന പേഷ്യന്റ് ഞാനാണ്.
ആ
അപ്പോൾ അതിന്റെ ഒരു സ്നേഹം എൻ്റെ അടുത്തുണ്ട്. കാര്യം അതിനുശേഷം ഭയങ്കര ഉയർച്ചയാണ്.
അതുകൊണ്ട് അതെ, അതിന്റെ ഒരു സ്നേഹവും കൂടിയുണ്ട്.
അതിന് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആ
സത്യമാണ്, ഉള്ള സത്യസന്ധമായിട്ടുള്ള മറുപടിയാണല്ലോ പറയുന്നത്, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അല്ലാതെ ഇതിലിപ്പോ മാഡത്തിനെ പോളിഷ് ചെയ്യാൻ വേണ്ടി, അല്ലാതെ മാഡം എന്നെ പോളിഷ് ചെയ്യാൻ വേണ്ടി എനിക്ക് പൈസ വന്നിരുത്തിയിരിക്കുന്നൊന്നുമല്ല. ഞാൻ എൻ്റെ സത്യ ഞാൻ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് തോന്നുന്നൊരു മിനിമം ഒരു ഏഴെട്ട് പേഷ്യൻസ് ഇവിടെ വന്ന് കാണും. ഞാൻ എൻ്റെ നൈബേഴ്സും എൻ്റെ ഫ്രണ്ട്ഷിപ്പിലും ഒക്കെ ഉള്ള പിന്നെ ആൾക്കാർ വന്നിട്ടുണ്ടാവും. കാര്യം എനിക്ക് റിസൾട്ട് ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ അവരെ പറഞ്ഞു വിടത്തില്ലല്ലോ. എൻ്റെ റിലേറ്റീവിനെ ഞാൻ ഒരു ട്രബിളിലേക്ക് ഞാൻ ഇടത്തില്ലല്ലോ, അല്ലെ എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ ഒരു ട്രബിളിലൊന്നും ആക്കത്തില്ലല്ലോ. എത്രയെങ്കിലും ആൾക്കാർ ഞാനിവിടെ വന്നിട്ടുണ്ടാവും. കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടാവും ഒരു കോളേജിൽ ഒരു എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന ഒരു കുട്ടി, എൻ്റെ ഒരു പിന്നെ ഫ്രണ്ടിൻ്റെ പിന്നെ മോളാണ്. അപ്പോൾ അവരൊക്കെ വരണമെന്നുണ്ടെങ്കിൽ പിന്നെ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടെന്ന് ഞാൻ അവരൊക്കെ കൺഫേം പറഞ്ഞുകൊണ്ടാണ്, ഞാനൊരു അനുഭവസ്ഥനാണ്, അതിന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവരൊക്കെ വന്നത്. അവർക്കൊക്കെ അവരെല്ലാം ഹാപ്പിയാണ്. ഈവൻ ഒരു ക്യാപ്റ്റൻ വരെ വന്നിട്ടുണ്ട്. ക്യാപ്റ്റൻ അല്ലേ മാഡം പുള്ളി, ക്യാപ്റ്റൻ കമാൻഡർ അങ്ങനെ എന്തോ ആണ്. അതിൻ്റെ I T I ജിയിലാണ്, അങ്ങനെ കൊണ്ടാണ് പുള്ളി. പുള്ളിയൊക്കെ വന്ന് എന്റെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. പുള്ളിയൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ച കാണിച്ചു ചെയ്തായിരുന്നു, കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ വളരെ നല്ല അഭിപ്രായവും ഒക്കെയാണ് മാഡത്തിൻ്റെ പിന്നെ പെരുമാറ്റ രീതിയാലും സ്റ്റാഫുകളും ഒക്കെ നല്ലവരാണ്. സൗമ്യയൊക്കെ പിന്നെ നല്ല രീതിയിലാണ് അവർ പിന്നെ ട്രീറ്റ് ചെയ്യുന്നത്. എല്ലാവരെയും ഒരേപോലെയാണ്. പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു പിന്നെ സെൻ്ററൊന്നുമല്ല. പഴയ പല സെൻ്ററുകളും നമുക്കറിയാവുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് അവർ അല്ലെന്നുണ്ടെങ്കിൽ ടെമ്പററി എന്തെങ്കിലുമൊക്കെ റിലാക്സ് ആണ് നമുക്ക് കിട്ടുന്നത്. എനിക്കൊക്കെ കിട്ടിയിട്ടുള്ള ഇതുവരെ ഇപ്പം മൂന്ന് വർഷത്തോളം മൂന്ന് വർഷത്തോളം മൂന്ന് വർഷമായി മൂന്ന് വർഷത്തോളം ആയിട്ട് എനിക്ക് ഇതുവരെ ഒരു കുഴപ്പം പിന്നെ വന്നിട്ടില്ല.
മൂന്ന് വർഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു കാലയളവാ.
പിന്നെ മൂന്ന് വർഷത്തിൽ ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് ഇപ്പം രണ്ടാമത്തെ വട്ടമാണ് ഞാൻ വരുന്നത്.
ആ
അതായത് പിന്നെ ആയുർവേദിക്കിന് ഞാൻ പോയിട്ട് പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് രണ്ടാമത് വേദന വന്നു. പിന്നെ അവർ പറയുന്നത് ഞാനൊരു സെക്ഷൻ, ആ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും മുപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ദിവസം വീണ്ടും ഞാൻ നിൽക്കാനാണ് പറയുന്നത്. മുപ്പത് ദിവസം നിൽക്കണമെന്ന് ഒന്നൊന്നര ലക്ഷം രൂപ ചിലവാക്കാനുള്ള കാര്യമാണ് പിന്നെ പറയുന്നത്. വീണ്ടും അടുത്ത വർഷത്തിൽ വീണ്ടും വേദന വരത്തില്ലേ? അങ്ങനെയാണ് ഞാൻ നെറ്റിൽ നോക്കിയിട്ട് ഈ ബോൺ തെറാപ്പി എന്നുള്ള ഈ ഒരു സെന്റർ വിളിച്ച് ഞാൻ ആദ്യം മാഡത്തിനെ വിളിച്ച് കൺഫേം ചെയ്ത് ഇതിന്റെ റിസൾട്ടിനെ പറ്റി ചോദിച്ചു. അപ്പോഴത്തെ മാഡം പറഞ്ഞു നിങ്ങൾ റേറ്റിംഗ് ഒക്കെ നോക്ക്, പിന്നെ ഞാൻ ചോദിച്ചു എത്ര സെക്ഷൻ ചെയ്യേണ്ടി വരും, അത് രണ്ടാം മൂന്നോ സെക്ഷൻ, അപ്പോഴേ സെക്ഷൻ്റെ ചാർജ് എത്ര, ഇതെല്ലാം ഞാൻ ചോദിച്ചിട്ടൊക്കെയാണ് ഞാൻ പിന്നെ ഇവിടെ വരാൻ തന്നെ കാര്യം. അങ്ങനെ എന്തായാലും ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ എന്തായാലും ഒന്ന് പോയി നോക്കാടി, ആ ഇത്രയും പൈസയല്ലേ ഉള്ളൂ, പോയി നോക്കാം, ഇത്രയും പൈസ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കിയില്ലേ, ഇനിയിപ്പോ ഇതായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, എന്നാ പോവാന്ന് വിചാരിച്ചു. അങ്ങനെ വന്ന് എന്തായാലും ഈ പറഞ്ഞ പോലെ കറക്റ്റ് സ്ഥലത്താണ് വന്നത്, കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് കിട്ടിയതാണ് എൻ്റെ വിശ്വാസം.
പറ്റും. ഷോൾഡർ മുട്ടൊക്കെ തേയ്മാനമായിട്ടായിരിക്കും മിക്കവർക്കും വേദനകൾ വരുന്നത്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, സക്സസ് ആവുന്നുണ്ട്. പക്ഷെ ഒരു അങ്ങേ അറ്റത്തെ എക്സ്ട്രിമിറ്റിയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രയാസമാണ്, ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരും എന്തെങ്കിലും റിസൾട്ട് കിട്ടാൻ. അല്ലാതെ ഒരു പരിധി വരെ ഉള്ളവരെ നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റും.
ഇപ്പൊ തേയ്മാനത്തിന്റെ ചികിത്സ അല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും ചികിത്സ ഇപ്പൊ നമുക്ക് പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ടോ?
നമ്മൾ മെയിനായിട്ട് ഈ അലൈൻമെന്റ് തെറാപ്പി, പിന്നെ ഫിസിയോതെറാപ്പി ഫിസിയോതെറാപ്പി അത് ആവശ്യമുള്ള പേഷ്യൻസ് വരുമ്പോൾ അവർക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കപ്പിങ് കപ്പിംഗ് തെറാപ്പി, അക്യുപങ്ചർ, പിന്നെ അത്യാവശ്യം റേക്കി, പ്രാണിക് ഹീലിംഗ് അത്യാവശ്യമുള്ളവർക്ക് ചെയ്യുന്നുണ്ട്. ആ, അത് തലകറക്കം, തലവേദനയൊക്കെ മിക്കവാറും നമ്മുടെ സ്പൈനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം തന്നെ ആയിരിക്കും.
ആ.
അതായത് ഈ പെടലിയുടെ ഭാഗത്ത് സെർവൈക്കൽ സ്പൈനിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ, അപ്പർ ബാക്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണ് തൊണ്ണൂറ് ശതമാനവും വിട്ടുമാറാത്ത തലവേദനയും തലകറക്കവും. ബ്രെയിൻ റീസൺ കൊണ്ടായിരിക്കത്തില്ല. അങ്ങനെയുള്ളവർക്ക് നമ്മൾ അലൈൻമെന്റ് ചെയ്തെങ്കിലേ അത് മാറത്തുള്ളൂ. ഇവിടെ തന്നെ ഒരു പേഷ്യൻ്റ് വന്നിട്ട് പുള്ളിക്ക് ഫിക്സ് പോലെ വന്ന് വീഴുമായിരുന്നു. അത് പെടലിയിലെ പ്രശ്നം കൊണ്ടായിരുന്നു ആക്ച്വലി. പക്ഷെ ഒരുപാട് സ്കാ ബ്രെയിനിൻ്റെ സ്കാനൊക്കെ എടുത്തു, അതിനകത്ത് പ്രശ്നങ്ങളില്ല. ഓരോ തവണയും ഇദ്ദേഹം വീഴും, വീണ്ടും പോയി സ്കാൻ ചെയ്യും. അതങ്ങനെ ട്രീറ്റ്മെൻറ്റ് മെഡിസിനുമായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവിടെ വന്ന് അലൈൻമെൻറ്റ് ചെയ്തപ്പോൾ പുള്ളി ഓക്കെ ആയി. പിന്നെ അതുപോലെ വിട്ടുമാറാത്ത തലവേദനയുള്ള ഒരു തയ്യൽക്കാരി ഉണ്ടായിരുന്നു. ഇരുപത്തിയഞ്ച് വർഷം അവർ മൈഗ്രെയിൻ മരുന്ന് കഴിച്ചതാണ്. പക്ഷേ അലൈൻമെൻറ്റ് ചെയ്ത് നാല് അലൈൻമെൻറ്റ് ചെയ്തപ്പോൾ അവർ ഓക്കെ ആയി.